സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇന്ത്യയാണോ വിശ്വാസം അതോ പാകിസ്ഥാനെയാണോ? യഥാർത്ഥത്തിൽ നിങ്ങൾ ഏത് തരം പ്രേക്ഷകരാണ്, ഏത് തരം മനുഷ്യരാണ്? ഇങ്ങനൊരു ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലെ പലതരത്തിലുള്ള കമൻറ്റുകൾ, ഒപ്പം തന്നെ പല നേതാക്കളുടെയും പല രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും സംശയങ്ങൾ. പലതരത്തിൽ രാജ്യം വ്യക്തത വരുത്തി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെ പിന്നെയും അത് തുടരുന്ന സംശയങ്ങൾ, ട്രംപ് ട്രംപിന് ഇന്ത്യ കീഴ്പ്പെട്ടോ എന്നതടക്കം പ്രധാനമന്ത്രി രണ്ട് തവണ ഈ വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ചു. പക്ഷെ അതിനുശേഷവും സംശയം തീരാത്ത മനുഷ്യരുടെ ഒരു വലിയ നിരയുണ്ട്. അതിൽ രാജ്യത്തെ Congress അടക്കമുള്ള പാർട്ടികളുടെ നേതാക്കളും ഉൾപ്പെടുന്നു എന്നുള്ളത് നമുക്ക് നിസ്സംശയം കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ വലിയ സംശയമായി തന്നെ അവശേഷിക്കുകയാണ്. ഇന്ത്യ ഒരു പക്ഷേ സമീപകാലത്ത് നടത്തിയ ലോകത്തിന് മുന്നിൽ തന്നെ വെച്ച ഏറ്റവും വലിയ സന്ദേശങ്ങളിലൊന്നാണ് ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നവും അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളുമെല്ലാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ കുറേ പ്രശ്ന കാലങ്ങളായി ഇപ്പോൾ മുംബൈ ഭീകരാക്രമണം പോലെയുള്ള രാജ്യത്തെ നടുക്കി ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ഈ ഒരു രണ്ടായിരത്തി പതിനാറ് ശേഷം ഈ ഉറി ആക്രമണമൊക്കെ അതിനുശേഷം നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് ഉൾപ്പെടെ ഇന്ത്യയുടെ ഒരു പുതിയ പോളിസി എന്താണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. അതായത് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ തീവ്രവാദികളെ വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കും എന്നുള്ളതാണ് അതിൻ്റെ കൃത്യമായ മറുപടി. ആ മറുപടി ഈ സംഭവത്തിലും ഉണ്ടായി. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം ഇന്ത്യ അതിർത്തി കടന്ന്, ഇപ്പോൾ കാർഗിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ കാർഗിൽ മേഖലയിൽ മാത്രം നടന്നതാണ്. പക്ഷേ പാകിസ്ഥാനിലെ വിവിധ താവളങ്ങളിലേക്കടക്കം നടത്തിയൊരു യുദ്ധം എന്നതാണ് ഈ ഒരു യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതായത് പാകിസ്ഥാൻ്റെ ഏതാണ്ട് പ്രധാനപ്പെട്ട എയർ ബേസുകളിലെല്ലാം അറ്റാക്ക് നടത്തുന്നു. മാത്രമല്ല ഇപ്പോൾ അണ്വായുധം സൂക്ഷിക്കുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്തേക്ക് പോലും അറ്റാക്ക് നടന്നതായുള്ള വിവരങ്ങളുണ്ട്. സൈന്യം തന്നെ പാകിസ്ഥാൻ്റെ ഉള്ളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ അത് എത്രത്തോളം വ്യാപ്തി ഉള്ളതാണ് എന്ന് വ്യക്തമാക്കുന്നത് കാണിക്കുകയും ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കെ പിന്നെയും സംശയം, ഇപ്പോൾ അമേരിക്ക ആണോ മധ്യസ്ഥ നിന്നത്, അമേരിക്കയ്ക്ക് മുന്നിൽ കീഴ്പ്പെട്ടോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ടോ? ഇപ്പോൾ ഇന്ത്യയുടെ ഒരു നിലപാട് എന്തായിരുന്നു ഈ യുദ്ധത്തിൽ എന്നുള്ളതിൻ്റെ ഏറ്റവും ബേസിക് അറിഞ്ഞാൽ തന്നെ അമേരിക്ക ഇടപെട്ടാലും ഇടപെട്ടില്ലെങ്കിലും ഇതിലൊരു വിഷയവുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അമേരിക്ക ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട അമേരിക്ക ഇടപെട്ടു ഈ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയുടെ നിലപാട് യുദ്ധത്തിലേക്ക് ഇന്ത്യ ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു. യുദ്ധത്തിലേക്ക് ഇന്ത്യ ഇല്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ പാകിസ്ഥാൻ സ്വമേധയാ വിളിച്ച് ഇനി ഞങ്ങൾ ആക്രമിക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിക്കുന്ന ഒരു സംഭവമാണ്, ഒരു സംഘർഷം മാത്രമാണിത്. ഒരു കാരണവശാലും ഇന്ത്യ ഒരു ലോകശക്തിയാകാൻ, സാമ്പത്തിക ശക്തിയാകാൻ വളർന്നു വരുന്ന കാലത്ത്, അങ്ങനെ വളർച്ചയുള്ള ഒരു കാലത്ത് യുദ്ധം ചെയ്ത് കുറേ പണം നഷ്ടപ്പെടുക, കുറേ മനുഷ്യരുടെ ജീവിതം നഷ്ടപ്പെടുക, ഇന്ത്യയുടെ ഫോക്കസ് മുഴുവൻ യുദ്ധത്തിലേക്കാകുക, ആ നിലയിൽ പോകാൻ ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ഒരു താല്പര്യവുമില്ല. മാത്രവുമല്ല, ഇന്ത്യ യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചു എന്ന് ഈ സാ നാട്ടിലെ ഈ നാടിനെ സ്നേഹിക്കുന്ന സാധാരണ മനുഷ്യർക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം അത്രത്തോളം വലിയ ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനമൊക്കെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഇന്ത്യക്കുണ്ട് എന്നുള്ളത് ഇന്ത്യക്കാർ പോലും തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ നമ്മൾ സാധാരണ റിപ്പബ്ലിക് ദിന പരേഡിൽ കാണുന്ന കുറേ ആയുധങ്ങളും ഇതൊക്കെയാണ് ഇന്ത്യയുടെ ശേഖരമെന്നല്ലേ, പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് എത്രയോ വലുതാണ്. ഇന്ത്യ വ്യാപാരവുമായി ബന്ധപ്പെട്ട ഇന്ത്യ അമേരിക്ക ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ ആക്കിയത് എന്നുള്ളതിനൊക്കെ ഫോറിൻ സെക്രട്ടറി പോലുള്ളവരൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നിട്ടും ആർക്കും തൃപ്തി വരുന്നില്ല. അതായത് ആർക്കുമെന്നല്ല, ഇന്ത്യയാണ് ആ വിശ്വാസത്തോടെ പലരും കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ സുഡാപ്പികൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് അതിനെ ഇഷ്ടപ്പെടുന്ന കുറേ മനുഷ്യർ, അവരൊക്കെ പറയുന്നതിന് അവരുടേതായ കാരണങ്ങളുണ്ട്. മതം എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് Congress പോലെ രാജ്യത്തെ ഒരുപക്ഷെ എല്ലാ പാർട്ടികളെ സംബന്ധിച്ചും ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു യുദ്ധമുഖത്ത് രാജ്യം നിന്നപ്പോൾ അതിഗംഭീരമായി അതിനെയൊക്കെ പിന്തുണയ്ക്കാൻ ഈ പാർട്ടികളൊക്കെ തയ്യാറായിരുന്നതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്ന് കലമുടച്ചു എന്ന് പറയുന്നത് പോലെയാണ് ഈ പ്രതിപക്ഷത്തെ നിൽക്കുന്ന Congress ഇനെ പോലുള്ള പാർട്ടികളുടെ ഏറ്റവും ഒടുവിലത്തെ നിലപാട് എന്നുള്ളത് തന്നെയാണ് സംശയിക്കേണ്ടത്. ഫലത്തിൽ അത് എന്തുകൊണ്ട്, അതുകൊണ്ട് എന്താണ് ഉണ്ടാകുക, Congress എന്തുകൊണ്ട് വളരുന്നില്ല എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം കൂടിയാണ് ഈ സംഭവം. Congress ഇങ്ങനെ നിലപാടെടുത്താൽ എങ്ങനെയാണ് Congress ഇന് വളരാൻ കഴിയുക എന്ന ചോദ്യം കൂടിയാണ് ഫലത്തിൽ ബാക്കിയാവുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ പല താവളങ്ങളും ആക്രമിച്ചു എന്നുള്ളതിന് ആ സ്ഥലത്ത് പോയി നിന്നുകൊണ്ട് ആ ഒരു ഇന്ത്യയുടെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനമൊക്കെ അവർ തകർത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത് എന്നുള്ളതാണ്. ഇതിനപ്പുറം വലിയൊരു മെസ്സേജ് എന്താണ് നൽകാനുള്ളത്? പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൽ മൂന്നാമതൊരു രാജ്യത്തിന് റോളില്ല എന്നും വളരെ കൃത്യമായി പറഞ്ഞതാണ്. പക്ഷേ എന്നിരുന്നിട്ടും അതിനെ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയമാണ്. കാരണം ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി, മോദി ഒരു ദുർബലനായ പ്രധാനമന്ത്രിയായിരുന്നു എന്നൊക്കെ വരുത്താനാണ് ഫലത്തിൽ Congress ശ്രമിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് Congress ഇന് എന്തെങ്കിലും നേട്ടമുണ്ടാകും? രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് ഈ ശ്രമം നടത്തുന്നത്. ഈ വിഷയത്തിൽ പക്ഷേ Congress ഇന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെയുള്ള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം ആ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എം ആയുധമാക്കി. അത് ആയുധമാക്കിയ സമയത്ത് തന്നെ ഫലത്തിൽ വിലയിരുത്തുന്ന പലരുമുണ്ട്, ഇതൊരു തിരിച്ചടി ഫലത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വിഷയമാണ്. കാരണം ഉമ്മൻചാണ്ടിയെ പോലുള്ളവരുടെ ഈ ഒരു വിവാദം അതൊന്നുമല്ല തെരഞ്ഞെടുപ്പിൽ പ്രധാനം. ഒരിക്കലും വ്യക്തിപരമായ ഇത്തരം പ്രശ്നങ്ങളല്ല ആയുധമാക്കേണ്ടത്. അതുകൊണ്ടൊന്നും നേട്ടമുണ്ടല്ല. ഫലത്തിൽ തിരിച്ചടികൾക്കുള്ള പ്രധാന കാരണമായി അതുപോലും യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യയാണോ Congress വിശ്വസിക്കുന്നത് അതോ അമേരിക്കയാണോ? ഈ ഒരു ചോദ്യം പലപ്പോഴും ഒരു സാധാരണക്കാരൻ്റെ മനസ്സിലുണ്ടായാൽ അതിന് നമുക്ക് ഒരു തരത്തിലും അതിനെ നമുക്ക് എന്താ പറയുക, തിരസ്കരിക്കാൻ കഴിയില്ല. അവരുടെ സംശയം സാധുവാണ് എന്ന് തന്നെ തോന്നും. കാരണം ഇന്ത്യൻ ഭടന്മാർ അത്ര ഗംഭീരമായി നിന്നുകൊണ്ട് ഇന്ത്യ എത്രയോ പെട്ടെന്ന് എത്രയോ ശക്തമായി തിരിച്ചടിച്ചൊരു സംഭവമാണ്. ആ സംഭവത്തിൽ അതിനുശേഷം ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യയുടെ ഫലത്തിൽ രാഷ്ട്രീയ നേതൃത്വം മുട്ടുമടക്കി എന്ന് പറയാനായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും വളരെ ഗംഭീരമായി ഇന്ത്യ തിരിച്ചടിച്ചു. ഇപ്പോൾ പാകിസ്ഥാൻ ഒരുപാട് നുണപ്രചരണം ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ചോദിക്കുന്നുണ്ട്, പാകിസ്ഥാൻ ഇന്ത്യയുടെ ഇത്ര ഇത്ര ആയുധങ്ങൾ തകർത്തില്ലേ, റഫേൽ തകർത്തു, ഇതൊക്കെ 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 എത്രയോ പച്ചക്കള്ളമാണെന്ന് പിന്നീട് തന്നെ പാകിസ്ഥാൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് ബോധ്യപ്പെടുന്ന എത്രയെത്രയോ സംഭവങ്ങൾ, വാർത്തകൾ, വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതിനുശേഷവും അങ്ങനെയല്ല, പാകിസ്ഥാൻ ഇതിലെന്തോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പാകിസ്ഥാനും ഇപ്പോൾ അവിടെ വിജയാഹ്ലാദമൊക്കെ നടത്തുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ. അതൊക്കെ പാകിസ്ഥാൻ ചെയ്തോട്ടെ. പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഈ ഈ സംഭവത്തോടെ പാകിസ്ഥാൻ ഒരു വലിയ ടെറർ രാഷ്ട്രമാണ് എന്നവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു നദീജല കരാറ് അതിൽ നിന്ന് പിൻവാങ്ങിയതിൽ നിന്ന് ഇന്ത്യ എന്താ പറയുക, അത് അവർക്ക് തന്നെ നദീജല കരാറിന് പിൻവാങ്ങരുത് എന്നൊക്കെ പാകിസ്ഥാൻ വീണ്ടും ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ മുട്ടുകുത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇന്ത്യയുടെ നയപരമായ എല്ലാ തന്ത്രപരമായ എല്ലാ നീക്കങ്ങളിലും മുട്ടുകുത്തി എന്ന് വ്യക്തമാകുന്നതാണ്. പിന്നെ അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യ വളർന്നു വരുന്നു, ഇന്ത്യ ഇത്ര വലിയൊരു യുദ്ധശക്തിയാണോ എന്നൊക്കെയുള്ള അസൂയ പോലും അമേരിക്കയ്ക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യ ചിലപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ത്യ ഒരു വലിയ ശക്തിയായി വന്നു കഴിഞ്ഞാൽ ഈ വളരുന്ന എല്ലാവർക്കും അത് പ്രശ്നമാണ്. അങ്ങനെയാണല്ലോ, ഒരുത്തനെ ചവിട്ടിയിട്ട് വേണമല്ലോ വേറൊരാൾക്ക് കയറാൻ എന്നുള്ളതാണല്ലോ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. ഇപ്പോൾ ചൈന ഫലത്തിൽ ഇന്ത്യ വളർന്നു വരുന്നത് ചൈന എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യ വളരുന്നത് ചൈനയ്ക്കറിയാം, ഇന്ത്യക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നറിയാം. അപ്പോൾ അതിനെ എതിർത്ത് നശിപ്പിക്കണം എന്നുള്ളത് ചൈനയുടെ ആഗ്രഹമാണ്. ഇതൊക്കെയാണ് ഫലത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ ഒറ്റക്കെട്ടായി ഈ വിഷയത്തെ നേരിട്ട ശേഷം ഇങ്ങനൊരു രാഷ്ട്രീയ പാർട്ടി ട്രംപിനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്തമാനം ഫലത്തിൽ അവരുടെ തന്നെ അവരുടെ തന്നെ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? അതൊന്ന് കമൻറ്റായി പറയാമോ? നമുക്ക് മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണാം. അപ്പോൾ നന്ദി.